ദാമ്പത്യബന്ധം അതീവ ഗൗരവമുള്ള ഒരു ബന്ധമാണ്. അത് സൗഹൃദത്തിലൂടെയും പരസ്പര ബഹുമാനത്തിലൂടെയും മാത്രമേ നിലനിൽക്കൂ. എന്നാൽ ചില സ്വഭാവങ്ങൾ ഈ ബന്ധത്തെ തന്നെ വിഴുങ്ങാൻ തയ്യാറാകുമ്പോൾ അതിന്റെ ശാന്തിയും സമാധാനവും അവസാനിക്കും. മഹാനായ ആചാര്യൻ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നറിയിപ്പായി പറഞ്ഞിട്ടുണ്ട്. ആചാര്യൻ ചാണക്യൻ നയതന്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും മുന്നിൽ നിൽക്കുന്ന മഹാപണ്ഡിതൻ. തന്റെ നീതിശാസ്ത്രം എന്ന കൃതിയിൽ ദാമ്പത്യ ജീവിതത്തിലെ വിജയത്തിനുള്ള അനവധി വഴികൾ നമ്മോട് പങ്കുവച്ചിട്ടുണ്ട്. ബന്ധത്തിൽ മാധുര്യം നിലനിർത്താൻ ഭർത്താവും ഭാര്യയും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ തെറ്റുകൾ ഒഴിവാക്കണം, അതെല്ലാം അദ്ദേഹം ആഴമായി വിശദീകരിക്കുന്നു. വ്യക്തികളുടെ സ്വഭാവവും ഗുണഗണങ്ങളും കുടുംബജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ചാണക്യൻ തന്റെ ഉപദേശങ്ങളിൽ തുറന്നു പറയുന്നു. പ്രത്യേകിച്ച് ഭാര്യയുടെ ചില നിസാരമെന്ന് തോന്നിക്കുന്ന സ്വഭാവങ്ങൾ പോലും ഭർത്താവിന്റെ മനസ്സിന് വലിയ തലവേദനയായി മാറുകയും സമാധാനമുള്ള ജീവിതം അലസിപ്പോവുകയും ചെയ്യുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഭാര്യയുടെ അത്തരം സ്വഭാവ ലക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒന്നാമതായി, കള്ളം പറയുന്ന സ്വഭാവം. ചാണക്യന്റെ അഭിപ്രായത്തിൽ പല സ്ത്രീകൾക്കും കള്ളം പറയുന്ന ശീലമുണ്ടാകാറുണ്ട്. കള്ളം പറഞ്ഞ് താൽക്കാലികമായി കാര്യങ്ങൾ രക്ഷിക്കാനാകുമെന്ന് അവർ കരുതും. എന്നാൽ പലപ്പോഴും ആ കള്ളം തന്റെ ഭർത്താവിനെയും കുടുംബത്തെയും വേദനിപ്പിക്കുന്നതായിരിക്കും. കള്ളം പറഞ്ഞ് സത്യങ്ങൾ മറച്ചുവെക്കുമ്പോൾ വീട്ടിലൊരു അനിശ്ചിതത്വം കൂടി പടരും. വിശ്വാസമെന്നതൊരു ബന്ധത്തിന്റെ അടിസ്ഥാനമാണല്ലോ. അത് തകരുമ്പോൾ ബന്ധം മുറിയും. മറ്റുള്ളവരെക്കുറിച്ച് മോശമായി പറയുക, വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞ് ചർച്ച ചെയ്യുക, ഇങ്ങനെ ചെയ്യുന്നത് അത്രയ്ക്ക് ചെറിയ കാര്യമായി തോന്നുമ്പോഴും അതിന്റെ ഫലങ്ങൾ വലുതായിരിക്കും. ചില സ്ത്രീകൾ ചെറിയ കാര്യങ്ങൾ പോലും പെരുപ്പിച്ചു കാണിക്കുകയും മറ്റുള്ളവരിൽ തെറ്റായ ധാരണകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇവയൊക്കെ ഭർത്താവിനെയും മറ്റു വീട്ടിലെ അംഗങ്ങളെയും ബുദ്ധിമുട്ടിലാക്കും. വീടാകെ വിഷമവും പ്രശ്നവും കൂടിയ സ്ഥിതിയാവും. ചാണക്യൻ മുന്നറിയിക്കുന്നു, ഇത്തരത്തിലുള്ള സ്ത്രീകളെ ആരും വിശ്വസിക്കില്ല, ബഹുമാനിക്കാനും തയ്യാറാകില്ല. അത്തരം സ്ത്രീകളുള്ള വീട്ടിൽ എപ്പോഴും തർക്കവും സംശയവുമാകും. സമാധാനമുള്ള കുടുംബജീവിതം ആഗ്രഹിക്കുന്നുവെങ്കിൽ സത്യവും ലാളിത്യവുമാണ് അതിന്റെ വഴി. അതിനാൽ കള്ളവും കപടവും വിട്ടുനടക്കുന്ന സ്ത്രീ മാത്രമേ ഭർത്താവിനും കുടുംബത്തിനും ആത്യന്തികമായി സന്തോഷം നൽകുകയുള്ളൂ. രണ്ടാമതായി, മുതിർന്നവരെ അനാദരിക്കൽ. ചാണക്യൻ പറയുന്നത് നമ്മെ ആലോചിപ്പിക്കുന്നു. വീട്ടിൽ മുതിർന്നവരെ ബഹുമാനിക്കാത്ത സ്ത്രീകൾ ഭർത്താവിനും കുടുംബത്തിനും വലിയ തലവേദനയാകുമെന്ന്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ പലപ്പോഴും വലിയ കാര്യങ്ങൾക്കോ ചെറിയ കാരണങ്ങളിലോ വഴക്കിടാൻ തയ്യാറാകുന്നവരായിരിക്കും. പ്രായമുള്ളവരോട് അപമര്യാദയായി സംസാരിക്കുക, അവരുടെ സാന്നിധ്യത്തെ അവഗണിക്കുക, ആചാരങ്ങളെയും ഉപദേശങ്ങളെയും ചെറുതാക്കുക, ഇവയൊക്കെ വീട്ടിലെ ആന്തരിക സമാധാനത്തെ തകർക്കുന്ന കാര്യങ്ങളാണ്.
മുതിർന്നവരോടുള്ള ബഹുമാനം ഒരു കുടുംബത്തിലെ അടിത്തറയാണ്.
ആ ബഹുമാനം തകരുമ്പോൾ വീടാകെ അസ്വസ്ഥതയും അസ്വീകാരവും നിറയും. ഭർത്താവിന് സ്വന്തം അമ്മയെയോ അച്ഛനെയോ സംരക്ഷിക്കാനോ ആശ്വസിപ്പിക്കാനോ കഴിയാതെ വരുമ്പോൾ അതിന്റെ വേദന ഒരാൾ മനസ്സിലാക്കാറില്ല. ചാണക്യൻ പറയുന്നു, കുടുംബത്തിലെ സന്തോഷം നിലനിർത്താൻ എല്ലാ ബന്ധങ്ങൾക്കും ബഹുമാനവും കരുണയും അനിവാര്യമാണ്. മുതിർന്നവരെ മാനിക്കാത്ത സ്ത്രീയുടെ വാക്കുകളും പെരുമാറ്റവും ബന്ധങ്ങളുടെ ദൂരവ്യാപനം നശിപ്പിക്കും. അത്തരമൊരാളെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നാൽ ആ പുരുഷന് എപ്പോഴും ഒരു വിധേയത്വവും വിഷമതയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ദാമ്പത്യത്തിൽ സത്യവും ബഹുമാനവും കൂടെയില്ലെങ്കിൽ അതൊരിക്കലും സ്ഥിരതയോടെ നിലനിൽക്കില്ല. മൂന്നാമതായി, ദേഷ്യം. ചാണക്യൻ പറയുന്നു, ഒരു സ്ത്രീക്ക് ദേഷ്യം കാണിക്കണം എന്നുള്ളത് ശരിയാണ്, പക്ഷേ അതിനൊരു പരിധിയുണ്ടായിരിക്കണം. എല്ലാ കാര്യത്തിലും ഒരേ രീതിയിൽ കോപം കാണിക്കുന്നത് ബന്ധങ്ങളെ ദൂരത്താക്കുകയും ഭർത്താവിന്റെ മനസ്സിൽ ഭയമല്ലെങ്കിൽ അകലമുണ്ടാക്കുകയും ചെയ്യും. ദേഷ്യം ഒരുപാടുള്ള സ്ത്രീയോടൊപ്പം ജീവിക്കുന്നവന് എപ്പോഴും ഒറ്റപ്പെട്ട് എല്ലാം സഹിക്കേണ്ട അവസ്ഥയാവും. ചില സ്ത്രീകൾക്ക് ചെറിയ കാര്യങ്ങളിലും തല്ല്, വാക്കുപോർ, ശബ്ദമുയർത്തൽ എന്നിവ പതിവായിരിക്കും. പലപ്പോഴും അവർക്കറിയില്ല അവരുടെ ആ പെരുമാറ്റം വീടിന്റെ മുഴുവൻ ആന്തരിക സമാധാനത്തെയും ബാധിക്കുന്നു എന്നത്. കോപമുള്ള ഇടങ്ങളിൽ സ്നേഹത്തിനും സംസാരത്തിനും സ്ഥാനമില്ലാതാകുമ്പോൾ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടും. ദേഷ്യമുള്ള ഒരാൾക്ക് പിന്നിൽ പലപ്പോഴും പെരുപ്പിച്ചുള്ള വികാരങ്ങളോ ആധുനികതയുടെ തെറ്റായ മനോഭാവങ്ങളോ ആകാം. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, ദാഹിച്ചു നിൽക്കുന്ന ശാന്തിയെയാണ് കുടുംബം ആഗ്രഹിക്കുന്നത്, തീപാറുന്ന ദേഷ്യത്തെയല്ല. വീട്ടിലെല്ലാത്തിനും ദേഷ്യം കാണിച്ചാൽ ഭർത്താവിന് മനസ്സിൽ ആശ്വാസം കിട്ടാറില്ല. ദേഷ്യം കുറവുള്ള, തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ത്രീ മാത്രമാണ് കുടുംബത്തിന് ആനന്ദവും സൗഹൃദവും നൽകുക. അതിനാൽ ദേഷ്യത്തിൽ കാര്യങ്ങൾ നേരിടുന്നത് ഒഴിവാക്കി സത്യവും സൗമ്യതയും നിലനിർത്തുക എന്നതാണ് ചാണക്യന്റെ ഉപദേശം. നാലാമതായി, പണത്തോടുള്ള അത്യാഗ്രഹം. ചാണക്യൻ പറയുന്നു, ചില സ്ത്രീകൾക്ക് പണത്തോട് അത്യാഗ്രഹം വളരെയധികം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ പണത്തെ മാത്രം പ്രാധാന്യമാക്കുന്ന ഒരു മനോഭാവം ജീവിതത്തിലെ പാത തെറ്റിക്കുന്നതിനും തെറ്റായ വഴികൾ തിരഞ്ഞെടുക്കുന്നതിനും കാരണമാകുന്നു. ആ താൽപ്പര്യം കുറേയധികം ആഗ്രഹത്തിലേക്ക് വളർന്നാൽ അവർക്ക് സത്യം പോലും കാണാനാകാതാകും. അതിന്റെ കറുത്ത പരിണിത ഫലങ്ങൾ പിന്നീട് ജീവിതത്തിൽ വലിയ പിഴവുകളായി നേരിടേണ്ടിവരും. അത്തരം സ്ത്രീകൾക്ക് പണമുള്ളവരോടാണ് ആകർഷണം. ഭർത്താവ് കഷ്ടപ്പെട്ട് സമ്പാദിച്ചിരിക്കും, എന്നാൽ അവളാൽ അത് വിലപ്പെടുത്തപ്പെടാറില്ല. മിതമായ ഉപഭോഗം മതി എന്നതിനു പകരം കൂടുതൽ വാങ്ങണം, കൂടുതൽ വേണം എന്ന ലാലസകൾ മാത്രം കൂടുന്നു. ഇത്തരം സ്വഭാവം വീടിന്റെ സമാധാനത്തിനും സാമ്പത്തിക സ്വതന്ത്രതയ്ക്കും നേരിട്ട് ഭീഷണിയാകുന്നു. ഇതൂടെ കുടുംബത്തിലെ സന്തോഷവും പതിയെ അസ്തമിക്കും. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, പണത്തെ മാത്രം കണക്കാക്കുന്ന ഒരു സ്ത്രീ കുടുംബത്തിന് നാശകരമാണ്. അതിനാൽ പണത്തിന് അതിരുകൾ കാണാൻ പഠിക്കണം. അത്യാഗ്രഹം വിട്ടുനടക്കുന്നത് തന്നെ ജീവിതം വിജയകരമാക്കാനുള്ള ചിട്ടയായ ചുവടുവയ്പാണ് എന്നും ചാണക്യൻ ഓർമ്മപ്പെടുത്തുന്നു. അഞ്ചാമതായി, അമിതമായ സ്വാർത്ഥത.
ചാണക്യൻ വ്യക്തമാക്കുന്നത്, ഒരു കുടുംബിനി തനിക്കായി മാത്രമല്ല, കുടുംബത്തിലെ എല്ലാവർക്കായി ചിന്തിക്കുമ്പോൾ മാത്രമേ സമാധാനപരമായ ബന്ധങ്ങൾ നിലനിർത്താനാവൂ. പക്ഷേ ചിലർ പണം, വസ്തുക്കൾ, ആഗ്രഹങ്ങൾ എന്നിവയിൽ മാത്രം ശ്രദ്ധ കൊടുക്കുന്നു. ഇങ്ങനെ സ്വാർത്ഥത കൂടുമ്പോൾ അത് ബന്ധങ്ങളെ ദൂരം വിടും. ചില സ്ത്രീകൾക്ക് അവർ സ്വന്തം സ്വന്തമാക്കിയ സാധനങ്ങൾക്കും നേടിയതിനും മാത്രമാണ് വിലയിടുന്നത്. മറ്റാളുകൾ നൽകിയ വസ്തുക്കളെയോ സഹായങ്ങളെയോ അവരത്ര ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെ മറ്റുള്ളവരുടെ സഹകരണത്തെ ലഘുവായി കാണുമ്പോൾ ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കുമിടയിൽ ആ വ്യക്തിയോടുള്ള സ്നേഹവും അടുപ്പവും കുറയാറുണ്ട്. ഇതവസാനത്തിൽ ദുഃഖവും അകലവും ഉണ്ടാക്കും. എനിക്കെന്താണ് കിട്ടുന്നത് എന്ന ചിന്ത മാത്രമാണ് അവരിൽ നിറയുന്നത്. ഇങ്ങനെ സ്വാർത്ഥമായ സമീപനം വീട്ടിലെ ഒരുപാട് ബന്ധങ്ങളെ തളർത്തും, പരസ്പര ബഹുമാനവും കുറയും. ദിവസങ്ങൾക്കിടയിൽ സ്നേഹമുള്ള കുടുംബം തർക്കത്തിന്റെ വേദിയായി മാറുന്നു. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, സ്ത്രീയിൽ സ്വാർത്ഥത കൂടുമ്പോൾ അവൾ അജ്ഞാതമായൊരു ഭീഷണിയായി മാറും. ഓരോ ബന്ധവും തുല്യമായി പരിഗണിക്കാനും അതിനനുസരിച്ച് തന്റെ സ്വഭാവം മനസ്സിലാക്കാനും തയ്യാറാകാതെ പോകുമ്പോൾ വീടാകെ പ്രശ്നങ്ങളുടെ കുടിലാകും. അതിനാൽ സ്വാർത്ഥതയില്ലാത്ത മനസ്സാണ് ഒരാളെ നല്ല കുടുംബിനിയാക്കുന്നത്. ഈ മനോഭാവമില്ലെങ്കിൽ ജീവിതം തളരാതിരിക്കില്ല. അവസാനമായി, അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തത്. ചാണക്യൻ പറയുന്നത് വളരെ വ്യക്തമാണ്. കുടുംബത്തിലെ സ്ത്രീ കുടുംബത്തിന്റെ നട്ടെല്ലാണ്. അവളുടെ പെരുമാറ്റം, വാക്കുകൾ, തീരുമാനങ്ങൾ ഇവയ്ക്കൊക്കെ ഭാവിയിലെ സാഹചര്യങ്ങളും മാറ്റിവെക്കുന്ന ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ചാണക്യൻ അഭിപ്രായപ്പെടുന്നത്, സ്ത്രീ ഒരു തീരുമാനമെടുക്കുന്നതിനു മുൻപ് അതിന്റെ ഫലങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടത് അനിവാര്യമാണെന്ന്. എന്തെങ്കിലും കാര്യത്തിൽ അടിയന്തരമായി പ്രതികരിക്കുക, ആലോചിക്കാതെ തീരുമാനമെടുക്കുക, പക്ഷപാതപരമായി പെരുമാറുക ഇവയെല്ലാം പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് കുടുംബത്തെ നയിക്കാം. ചില സ്ത്രീകൾക്ക് ഓരോ വിഷയത്തിലും തലയാട്ടിയാണ് പ്രതികരണം. അതിന് പിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചനയില്ല. ഭർത്താവിനും മറ്റുള്ളവർക്കും പിന്നീട് അതിന്റെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിവരും. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, സ്ത്രീ എന്നത് ശാന്തിയും സഹനവുമാണ്. ആ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് ഓരോ തീരുമാനത്തിനു മുൻപും അതിന്റെ ദുർഭാഗ്യകരമായ ഫലങ്ങൾ എന്താകാം എന്ന് മനസ്സിലാക്കണം. അനന്തരഫലങ്ങളെ ഭാവിക്കാതെ ജീവിതം നയിച്ചാൽ ബന്ധങ്ങളെ പാടേ തകർക്കും. അതിനാൽ സ്ത്രീയാവുന്ന ഓരോരുത്തരും മനസ്സിൽ ധൈര്യത്തോടും ധീരതയോടും കൂടിയ ഒരു തിര അകലം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത് എന്നും ചാണക്യൻ ഓർമ്മപ്പെടുത്തുന്നു. സ്ത്രീകളുടെ ഈ സ്വഭാവം ഒരു കുടുംബത്തിന്റെ ആത്മാവിനെ നിർണയിക്കുന്നു. കള്ളം പറയൽ, ദേഷ്യം, അമിത സ്വാർത്ഥത, പണത്തോടുള്ള അത്യാഗ്രഹം, മുതിർന്നവരെ അനാദരിക്കൽ, അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള അവഗണന ഇവയെല്ലാം സത്യത്തിൽ ചുരുങ്ങിയ ചില ചിന്താശീലങ്ങൾ മാത്രമാണ്. എന്നാൽ അവയെ പരിഹസിക്കരുത്. ഇവയാണ് കുടുംബത്തെ പൊളിച്ചെറിയാൻ കഴിയുന്ന ശക്തികൾ. ഒരു വീട്ടിലെ ശാന്തിയും സ്നേഹവും നിലനിർത്താൻ ഒരു സ്ത്രീക്ക് വലിയ പങ്കുണ്ട്. ചാണക്യൻ പറഞ്ഞതുപോലെ സ്ത്രീശുദ്ധി കുടുംബശുദ്ധിയാകുന്നു. അതിനാൽ നല്ല സ്ത്രീയാവുക എന്നത് വലിയൊരു ദൗത്യമാണ്. നന്ദി, നമസ്കാരം.